നമ്മളിതേപോലെ തേയിലയൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ ചായ ഇടാൻ നേരം നല്ലൊരു മണം വേണമെങ്കിൽ നമ്മളിതേപോലെ അഞ്ചാറ് ഏലക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചായക്ക് നല്ലൊരു മണമായിരിക്കും നമ്മൾ തേയില ഇടുമ്പോഴത്തേനും. എന്നിട്ടൊന്ന് കുഴച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ചായപ്പൊടി ഇട്ട് തേയില ചായപ്പൊടി ഇട്ട് നമ്മൾ ചായ ഇടുമ്പോഴത്തേനും നല്ലൊരു മണം, ഏലക്കയുടെ ഒരു മണം നമുക്ക് ചായയിൽ കിട്ടും. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചായക്ക്. അപ്പോൾ പൊടിച്ച് ചേർക്കണമെന്നില്ല, ഈ രീതിയിലിട്ടാലും നല്ലൊരു മണം കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ കടലയൊക്കെ മേടിച്ചതിന് ശേഷം നമ്മളിതേപോലെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അതിനകത്തുനിന്ന് വണ്ടൊക്കെ കയറിയിട്ട് ചീത്തയായി പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. തൊലിയൊന്നും കളയണമെന്നില്ല, അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം കടലയാണേലും അതേപോലെ പയർ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചീത്തയായി പോകത്തില്ല. ഇതേപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി ഉണ്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് കുഴച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ എപ്പോഴും നല്ല കടലയാണേലും പയറാണേലും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ വാസലിൻ കുറച്ച് തൊട്ടിട്ട് നമ്മൾ കുട്ടികളുടെയൊക്കെ മൊമെൻറ്റോ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പൊടി കയറിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കമൊക്കെ കിട്ടണമെങ്കിലും ഇതേപോലെ ഒന്ന് വാസലിൻ വെച്ചിട്ട് ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയാണെങ്കിലും മതി, ഒന്ന് ഇടയ്ക്കും ഇതേപോലെ ഒന്ന് നമ്മൾ ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ തിളങ്ങും. കാരണം നല്ലൊരു തിളക്കമായിരിക്കും അതിന് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടിയൊക്കെ കയറി ഇതായിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ എത്ര മൊമെൻറ്റോ ഉണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ നമ്മളൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി, നല്ല രീതിയിൽ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ എത്ര വർഷം പഴക്കം ചെന്നതാണേലും ഇതേ രീതിയിൽ പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ തോണ്ട എല്ലാം തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ലൊരു തിളക്കമാണ് നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടുന്നത് കണ്ടോ.